ഓരാറ് ആറ്, ഈരാറ് 12, മൂവാറ് 18, നാലാറ് 24. നീ എന്താണ് മണിക്കുട്ട ഇങ്ങനെ ദേഷ്യത്തിൽ എന്നെ നോക്കുന്നത്?
പിന്നെ നീ ഇങ്ങനെ പഠിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. നീയല്ലേ പറഞ്ഞത് നാളെ ലീവ് എടുക്കാന്നെന്ന്? ഞാൻ അല്ലെങ്കിൽ ആ സ്കൂളിൽ വെച്ചിട്ട് തന്നെ അത് പഠിച്ചിരുന്നു.
അത് പിന്നെ അമ്മ സമ്മതിക്കാത്തോണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഇരുന്ന് പഠിക്കുന്നത്.
ഇതെന്താണിത്? രണ്ടാളിരുന്ന് പഠിക്കുകയാണോ? അല്ല, ഞങ്ങളിവിടെ കളിക്കുക. എന്താണ് മണിക്കുട്ട നിന്റെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നുണ്ടല്ലോ?
ദേ ചേച്ചി, ഞങ്ങളിവിടെ ദേഷ്യം പിടിച്ചിട്ടിരിക്കണേട്ടാ, വെറുതെ പ്രാന്താക്കാൻ വരണ്ട, പൊക്കോടുന്ന്. ഇതെന്ത് പറ്റി രണ്ടാൾക്കിന്ന് ദേഷ്യം വരാന്? എന്തത്ര ഗൗരവം നിങ്ങൾക്ക്? എന്താ മണിക്കുട്ടാ?
ഒന്നുമില്ല, നിങ്ങളൊന്ന് ഇവിടുന്ന് പോവോ?
പറയടാ, ഞങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ പരിഹരിച്ചരാ. പറയടാ മണിക്കുട്ടാ. ഞാൻ പറയാ ചേച്ചിമാരെ.
ആ, എന്ത് പറ്റി ലച്ചു ഇവർക്ക്?
അതോ, അത് വേറൊന്നില്ല, നാളെ അമ്മനോട് ഡ്രസ്സ് എടുക്കാൻ പോവാന്ന് പറഞ്ഞു. അമ്മ കൂട്ടാക്കുന്നില്ല. അത് ശരിയാണല്ലോ ഇവര് പറഞ്ഞത്. നാളെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോയാലോ? ഇനി എന്നൊക്കെ അത് അടിച്ചു കിട്ടിയിട്ടൊക്കെ വേണ്ടേ എൻഗേജ്മെന്റ് ഇടണമെങ്കിൽ?
ശരിയാടി, അതിനമ്മ സമ്മതിക്കോ? അതിനൊരു വഴിയുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടിയിട്ടുണ്ടേ വല്യമ്മോട് അമ്മോട് ചെന്നിട്ട് സംസാരിക്കാം. എങ്ങനെ?
അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ റെഡി.
ശരിയാ, അപ്പൊ എന്തായാലും നമ്മൾ ലീവ് എടുക്കും നാളെ അല്ലേ?
മക്കളെ ചോറുണ്ണാ എല്ലാരും. എന്താ നിങ്ങളവിടെ കാട്ടുന്നത്?
ആ, എല്ലാരും വരി, അമ്മ ചോറിനാ വിളിക്കണ്ടേ, പോരെ. എന്റെ അനു, വല്യമ്മ വിളിക്കുമ്പോ നമ്മൾ ആരും പോവരുത്. നമ്മളെല്ലാവരും ദേഷ്യത്തോടെ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ ഡ്രസ്സ് എടുക്കാൻ കൊണ്ടുപോകും. നമ്മൾ ആരും ഇന്ന് ഫുഡ് കഴിക്കുന്നില്ല. എങ്ങനെ? എന്ത് ഇന്ന് ഫുഡ് കഴിക്കുന്നില്ലെന്നാ? എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ പോവാ. ഓ എടാ ചെക്ക, ഏത് നേരം തീറ്റ തീറ്റ എന്ന് തന്നെ വിചാരമുള്ളൂ. അനക്ക് നാളെ സ്കൂളിലേക്ക് പോണോ പോണ്ടേ? പോവണ്ട.
ആ, അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നീ അനുസരിക്കാം ആദ്യം. എത്ര നേരമായി നിങ്ങളെ ഞാൻ വിളിക്കുന്നു? നിങ്ങൾക്ക് ചെവിയൊന്നും കേൾക്കില്ലേ? വന്ന് ഊണ് കഴിക്കാൻ വാ. എല്ലാവർക്കും അവിടെ വിളമ്പിച്ച് കാത്തിരിക്കാ.
ഞങ്ങൾക്ക് വേണ്ട.
ഞങ്ങൾക്ക് വേണ്ട. വാശി പിടിക്കാതെ എല്ലാവരും ചോറിന് വന്നോളൂ ട്ടാ. എന്റെ സ്വഭാവം മാറ്റണ്ട. അമ്മോട് പറഞ്ഞില്ലേ, നാളെ ഡ്രസ്സ് എടുക്കാൻ പോവാണെങ്കിൽ മാത്രം ഞങ്ങൾ ചോറുണ്ണും, അല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും വേണ്ട ചോറ്. പാറു, എന്റെ കയ്യിൽ നിന്ന് നിനക്ക് അടി കിട്ടാ. മര്യാദക്ക് ചോറിന് വന്നോ നിങ്ങൾ. അനു കവി, വന്ന് ചോറിന് വാ.
ഇല്ല അമ്മേ, എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട. വിശപ്പുണ്ടെങ്കിൽ വന്ന് കഴിച്ചോളും. അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് കഴിച്ചോളൂ എല്ലാവരും. ഇതെന്താ ചേച്ചി, കുട്ടികളാരും വന്നില്ലേ? ആർക്കും ഇന്ന് ചോറ് വേണ്ടാന്ന്, എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ നാളെ പോണെന്ന്. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യും? എന്താ ചെയ്യാ, നാളെ പോണോ? പിള്ളേരെ വാശിക്ക് മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കാനേ പറ്റുള്ളൂ. എന്താ വേണ്ടത്, നാളെ പോണോ പോണ്ടേ? നാളെ പോവാണെങ്കിൽ അശ്വതിയെ കൂടി വിളിക്കേണ്ടി വരില്ലേ ഡ്രസ്സ് എടുക്കാന്? അതിന്റെ ആവശ്യമുണ്ടോ? നമുക്കങ്ങ് എടുത്താ പോരെ അവളുടെ ഇഷ്ടത്തിന്. അത് മതിയില്ലേ? അത് മതി ചേച്ചി. എന്തായാലും പിള്ളേരോട് പോയി പറയാ നാളെ പോവാന്ന്. അവര് ഭക്ഷണം കഴിക്കണ്ടേ ഇപ്പൊ? ശരി ശരി.
എന്താ എന്റെ മണിക്കുട്ടന്റെ മുഖത്തൊരു വിഷാദം? നാളെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്സ് ഗുണന പട്ടിക മുഴുവൻ ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ട് ടീച്ചർ. അതാ എനിക്കൊരു സങ്കടം.
മക്കളെ മക്കളെ,
അയ്യോ, ദേ വല്യമ്മ വരുന്നുണ്ട്. എല്ലാരും ദേഷ്യത്തിലേക്ക്.
വാ എല്ലാരും.
വന്ന് ഊണ് കഴിക്ക്.
അമ്മയോടല്ലേ പറഞ്ഞേ ഞങ്ങൾക്കൊന്നും വേണ്ടാന്ന്, പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും വന്നേ?
അതെ, ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾ ഇനി ഒന്നും കഴിക്കില്ല ഇവിടുന്ന്. അമ്മ ഡ്രസ് എടുക്കാൻ പോവില്ലല്ലോ, പിന്നെ എന്തിനാ വന്നേ? ആ ശരി ശരി, നാളെ ഡ്രസ് എടുക്കാൻ പോവാ നമുക്ക്. നിങ്ങൾ വാ, ഭക്ഷണം കഴിക്ക്.
എന്താ പറഞ്ഞ വല്യമ്മ?
നാളെ നമ്മൾ എല്ലാവരും കൂടി ഡ്രസ് എടുക്കാൻ പോകുന്നുണ്ട്.
സത്യമാണ് അമ്മ പറയുന്നത്?
അതെ, നമ്മൾ നാളെ ഡ്രസ് എടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ എല്ലാരും വാ, വന്ന് ഭക്ഷണം കഴിക്ക്. ആ ശരി, വരാം, ഞങ്ങൾ ഭക്ഷണം കഴിക്കാം.
ദാ വരുന്നു, മനുഷ്യന്റെ വയറാണെങ്കിൽ വിശന്നിട്ട് വയ്യ. വാവ്, ഇന്ന് അടിപൊളിയാണല്ലോ, മീൻ വറുത്തൊക്കെ ഉണ്ടല്ലോ. ഇന്ന് വിപുലമായ ഭക്ഷണമാണല്ലോ, സൂപ്പർ. അതെ അതെ, എനിക്ക് ഇത് മതി.
ആ മോളെ അനു, അത് മണിക്കുട്ടന്റെ ചോറാ.
ആണോ? ഇത് മണിക്കുട്ടന്റെ ആണോ? ഇത് ഞങ്ങളുടെ എവിടെ അമ്മേ?
ഇതാണ് മക്കളുടെ ചോറ്, ഇതെടുത്തേട്ടാ.
എന്ത് ഇതോ? ഇതിലാകെ ഒരു മീൻ വറുത്തുള്ളല്ലോ. അവർക്ക് എന്താ സ്പെഷ്യൽ ആയിട്ട് രണ്ട് മീൻ വറുത്തൊക്കെ? എന്താ ഇതമ്മ ഇങ്ങനെ?
ഇത് കഴിക്കും മോളെ, അവരൊക്കെ കുഞ്ഞു കുട്ടികളല്ലേ, അവർക്ക് ഈ രണ്ടെണ്ണം വേണ്ടേ? ഒന്നൊക്കെ കൊണ്ട് അവർ കഴിക്കുന്നു.
എനിക്കൊന്നും വേണ്ട ഇത്, എനിക്ക് രണ്ട് മീൻ വറുത്ത് തന്നെ വേണം.
പറയുന്നതനുസരിച്ച് ഇത് കഴിച്ചോ, ഇല്ല നാളെ പോണോ? ഡ്രസ് എടുക്കാൻ പോണോ നാളെ?
പോണം.
ആ എന്നാ അത് പോയി മിണ്ടാതിരുന്ന് അവിടെ കഴിക്ക്.
പാറു, നമുക്ക് രണ്ട് മീൻ വറുത്തുണ്ട്, വാടി. നീ അത് കഴിക്കുന്നത് എനിക്കൊന്ന് കാണണടാ.
ദേ, ഇനി വഴക്കുണ്ടാതെ പോയ ഒരു ഭാഗത്തിരുന്ന് കഴിച്ചോളൂട്ടാ.
എന്താ ടേസ്റ്റ് ഈ മീന്.
അതെ അതെ, നല്ല രുചിയുള്ള മീനാണ്.
കൊറേ നേരമായി കിടന്നിട്ട് കാട്ടണു, എനിക്കൊന്ന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇതങ്ങനെ വിട്ടാ ശരിയാവില്ലടി. എപ്പോഴതെ നമുക്ക് ഒരു മീനെ തരുള്ളൂ, അവർക്ക് മൂന്ന് പേർക്കും ഈ രണ്ട് മീൻ വീതം കൊടുക്കും. നമ്മളെന്താ കുഞ്ഞു കുട്ടികളൊന്നല്ലേ? നിങ്ങൾ രണ്ടുപേരെ വലിയ പോത്തുകളായി.
ചേച്ചിമാർക്ക് വേണമെങ്കിൽ ദേ എന്റെ മീൻ എടുത്തോ, എനിക്ക് വേണ്ട.
വേണ്ട വേണ്ട, അത് നീ എടുത്തോ, അത് നിനക്ക് തന്നല്ലേ, നീ കഴിച്ചത്. ഇവിടെ ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ, അവർക്കത് കിട്ടിയതിന്റെ അഹങ്കാരം നന്നായിട്ട് കാണിക്കുന്നുണ്ട്.
ഞങ്ങൾക്കമ്മ രണ്ടെണ്ണം തന്നേന് നിങ്ങൾക്കെന്താ?
അതന്നെ, അവർക്ക് ചോറ് കഴിക്കാനുള്ള മീനൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊതിയാണ് കൊതി. ആർക്കാടാ കൊതി? ആർക്കാ കൊതി? ഇനി മേലെ നീ പറയും.
എന്താ അവിടെ ബഹളം കേട്ടെ? മര്യാദയ്ക്ക് ഊണ് കഴിക്കാൻ നിങ്ങൾക്കറിയില്ലേ?
അത് പിന്നെ വല്യമ്മേ, ഈ ചെക്കന്റെ തൊണ്ടയിൽ മുള്ള കുടുങ്ങി അതാ.
അയ്യോ ആണോ മോനെ, സൂക്ഷിച്ച് കഴിക്കണമെന്ന് വല്യമ്മ പറഞ്ഞില്ലേ?
അത് പിന്നെ പെട്ടെന്ന് കഴിച്ചപ്പോ കുടുങ്ങിയതാ വല്യമ്മേ.
ആണോ? ഇപ്പൊ കുഴപ്പമില്ലല്ലോ, കുറച്ച് വെള്ളം കുടിച്ചാ മതി കേട്ടാ, സാരില്ല, നോക്കി കഴിക്കണേ.
ആ അത് ഞാൻ നോക്കിക്കൊണ്ട് വല്യമ്മേ.
ശരി ശരി, എല്ലാ ചോറും മുഴുവനായിട്ട് കഴിക്കണം കേട്ടാ.
തുറച്ചു നോക്കൊന്നും വേണ്ട, ശരിയാക്കി തരുന്നുണ്ട്. മര്യാദക്ക് കിട്ടിയതിട്ട് കഴിച്ചോ, കിടന്ന് ഞഞ്ഞ ഞഞ്ഞ പറയാൻ നിൽക്കുക. നോക്കിക്കോ, ഞാനിത് അമ്മനോട് പറഞ്ഞു കൊടുക്കും. ചെക്കനെ കിട്ടിയാന്നും പോരാ, ഇനി വേണം. ഡേ മതിട്ടോ, ഇനി അമ്മ ഞാനത് കണ്ടോണ്ട് വന്നാൽ ശരിയാക്കി തരും. അമ്മ ഒരു മീൻ വറുത്തം കൂടി തരുമോ?
മീൻ വറുത്തല്ലേ തന്നിരിക്കണേ, അത് വെച്ചങ്ങ് ചോറ് കഴിക്ക്.
എന്താ അത്? അത് മാത്രം തിന്നോണ്ടിരിക്കുകയാണോ?
അപ്പൊ അവർക്ക് കൊടുത്തതോ? അവർക്ക് രണ്ടെണ്ണം കൊടുത്തില്ലേ?
അത് കുഞ്ഞു കുട്ടികളല്ലേ, അതല്ലേ കൊടുത്തത്?
പിന്നെയും ചമ്മി, പിന്നെയും ചമ്മി.
ഓ, ഇന്ന് നീയാണോ ഹായ് പറയാൻ പോകുന്നത്?
അതെ, എന്താ ഞാൻ പറഞ്ഞാല്? Hi Ashna, hi Ambadi, hi Bhagyashree.
Hi വാ, ഹായ് ഷംന. നാളെ പേര് പറയാനുള്ളവരൊക്കെ കമന്റ് ബോക്സിൽ പേര് ടൈപ്പ് ചെയ്യണേ. Okay, thank you, love you, bye bye.